അപ്പൊ എന്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടാനാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന് വിചാരിച്ച അതിനും കൂലിട്ടും. അപ്പൊ അതും നിഷ്കളങ്കമായിട്ട് തന്നെയാണ്. ഏത് കർമ്മവും അങ്ങനെയാണ്. ഇനി പറയാൻ പോകുന്ന ഹദീസും അത് തന്നെയാണ്. ഏതൊരു വിഷയത്തിന് നാം ഇറങ്ങുമ്പോഴും തന്റെ ഉദ്ദേശ ലക്ഷ്യം എന്തോ അതേ കിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ബാഹ്യമായ പ്രകടനം നോക്കിയിട്ട് കാര്യമില്ല. നിസ്കാരത്തിന്റെ മോഡലാണെങ്കിൽ കാട്ടിക്കൂട്ടലൊക്കെ, പക്ഷെ മറ്റൊരാൾ അവിടെ ഉണ്ടായപ്പോഴാണെങ്കിൽ ഈ നിസ്കാരം ഭംഗിയായിട്ടുണ്ട്, അന്ന് ഞാൻ അതിനൊന്നും ഉണ്ടാവില്ല. റിയാകാരെ കുറിച്ച് പറയുന്നുണ്ട്, നാളെ മഷ്റാവൻ സഭയിൽ ചെല്ലുമ്പോ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുമ്പോ എനിക്ക് അതില്ലത്, ഞാൻ അത് ചെയ്തീന്നല്ലോ, ഞാൻ അത് ചെയ്തീന്നല്ലോ എന്ന് വാദിക്കുമെന്നാണ്. അപ്പൊ പറയുമത്ര, നീ ആര് കാണാൻ വേണ്ടിയാണോ ചെയ്തത് അവിടെ പോയിട്ട് വാങ്ങിക്കോ എന്ന് പറയുന്നു. എനിക്ക് വേണ്ടി നീ ചെയ്തിട്ടില്ല എന്ന് പറയും. എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോ ഒന്നും കിട്ടാണ്ടാവൂല, ഒന്നും കിട്ടാനുണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ നിഷ്കളങ്കമാണ്. പ്രത്യേകിച്ച് ആരാധനയായി നിയ്യത്ത് കൊണ്ട് തുടങ്ങിയിട്ട് അവസാനിപ്പിക്കുന്ന എല്ലാ കർമ്മങ്ങളും അത് വളരെ ശ്രദ്ധിക്കണം. അത്.